കാടിനു നടുവിൽ ഒരു POST OFFICE. പ്രകൃതിരമണീയമായ വനാന്തരത്തിൽ പഴമയെ താലോലിച്ച് നിലനിൽക്കുകയാണ് KASARAGOD PADRE ഗ്രാമത്തിലെ ഈ POST OFFICE. പ്രകൃതിയൊരുക്കിയ കാറ്റിനും വെളിച്ചത്തിനുമൊപ്പം കുരങ്ങും പന്നിയും പാമ്പുമൊക്കെയാണ് ഇവിടുത്തെ പോസ്റ്റ്മാനും പോസ്റ്റ് മാസ്റ്റർക്കും കൂട്ട്. എങ്കിലും ഹാപ്പിയാണ് കാട്ടുകുക്കെ സ്വദേശിയായ പോസ്റ്റ് മാസ്റ്റർ ജഗദീശനും തിരുവനന്തപുരം സ്വദേശിയായ പോസ്റ്റ്മാൻ ശ്രീ ശിവരാമനും. കെട്ടിടം മാത്രമേ പഴയതായിട്ടുള്ളൂ. പക്ഷേ തപാൽ വകുപ്പിന്റെ എല്ലാ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. PADRE നിവാസികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണ് ഈ POST OFFICE. ഇടയ്ക്കൊരിക്കൽ POST OFFICE കൂടുതൽ സൗകര്യമുള്ള കെട്ടിടത്തിലേക്ക് മാറ്റാൻ തപാൽ വകുപ്പ് ശ്രമിച്ചിരുന്നു. എന്നാൽ നാട്ടുകാർ സമ്മതിച്ചില്ല. പിന്നീട് നാട്ടുകാരുടെ താൽപര്യം കണക്കിലെടുത്ത് തപാൽ വകുപ്പ് ശ്രമം ഉപേക്ഷിച്ചു. എഴുപത്തഞ്ച് വർഷമായി ഇവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെയുണ്ട് ഈ POST OFFICE.